ഹെൽത്ത് ഡയലോഗ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്ലഡ് ക്യാൻസർ എന്ന രോഗത്തെക്കുറിച്ച് സംസാരിക്കാനായി മെഡിക്കൽ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ സാർ നമ്മോടൊപ്പം ചേരുകയാണ്. Hi sir. Sir, blood cancer എന്ന രോഗത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ബ്ലഡ് ഉണ്ടായി വരുന്നത് ബോണിനകത്തുള്ള മജ്ജ എന്ന് പറയുന്ന ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ മജ്ജയെ തുടങ്ങി വരുന്ന ക്യാൻസറിനാണ് ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പം മജ്ജയിൽ ഈ ക്യാൻസർ സെല്ല് വളരുകയും അവിടെ സാധാരണ ഉണ്ടായി വരേണ്ട സെല്ലുകളെ നശിപ്പിച്ച് കളയുകയും ചെയ്യും. അത് കുറച്ച് കഴിയുമ്പം ബ്ലഡിലേക്ക് പടരുകയും അതിനെ ബ്ലഡ് ക്യാൻസർ എന്ന് പറയുകയും ചെയ്യും. ബ്ലഡ് ക്യാൻസറുകൾ പലതരമുണ്ട്. ലുക്കീമിയ എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസേഴ്സ് ഉണ്ട്, ചിലതരം ലിംഫോമാസ് ഉണ്ട്, മൈലോമ എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസറും ഉണ്ട്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. കൂടുതലും ഉപദ്രവകാരിയായതിനെ അക്യൂട്ട് ലുക്കീമിയ എന്നും കുറച്ചും കൂടെ ഉപദ്രവം കുറഞ്ഞത് അല്ലെങ്കിൽ പയ്യെ വളരുന്നത് ക്രോണിക് ലുക്കീമിയാസ് എന്നും പറഞ്ഞ് രണ്ടായിട്ട് തരംതിരിക്കും.
സർ, ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ ഈ ക്യാൻസർ സെൽസ് വളരുമ്പോൾ സാധാരണ ഉണ്ടാകുന്ന രക്തത്തിലെ അണുക്കൾ കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചുമന്ന രക്താണുക്കൾ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടുതലായിട്ടുള്ള ക്ഷീണം, ശ്വാസം മുട്ടലൊക്കെ അനുഭവപ്പെടാം. വെള്ള രക്താണുക്കളാണല്ലോ നമ്മളെ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. അപ്പം അത് കുറയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻ കുറയുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവാം, പനി ഉണ്ടാവാം. പ്ലേറ്റ്ലെറ്റ് അണുക്കളാണ് ബ്ലീഡിങ് വരാതിരിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ പ്ലേറ്റ്ലെറ്റിൻ്റെ അണുക്കൾ കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാകുമ്പോൾ തന്നെ ബ്ലീഡിങ്ങുകൾ സംഭവിക്കാം, ശരീരത്തിൽ ചെറിയ ചെറിയ ചുമന്ന പാടുകൾ സംഭവിക്കാം. ഇതുകൂടാതെ ചില രോഗികളിൽ അമിതമായ വെയിറ്റ് കുറയുക, അതുപോലെ രാത്രിയിൽ അമിതമായിട്ട് വിയർക്കുക പോലെ ലക്ഷണങ്ങൾ കാണാം. ചില രോഗികൾക്ക്, എസ്പെഷ്യലി ലിംഫോമ ഉള്ള രോഗികൾക്ക് കഴുത്തിലും കക്ഷത്തും ഒക്കെ ആയിട്ട് കഴലകൾ, വയറ്റിനകത്ത് ലിവറിൻ്റെ വലിപ്പം വർദ്ധിക്കുക, സ്പ്ലീനിൻ്റെ വലിപ്പം വർദ്ധിക്കുക എന്നീ ലക്ഷണങ്ങളും കാണാറുണ്ട്.
ഏത് പ്രായക്കാരിലാണ് ഈ രോഗം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്?
ബ്ലഡ് ക്യാൻസർ ഏത് രോഗത്തിൽപ്പെട്ട രോഗികളിലും കാണുന്നുണ്ട്. കൂടുതലായിട്ടും നമ്മൾ പ്രായം കൂടിയ രോഗികളിലാണ് സാധാരണയായി ബ്ലഡ് ക്യാൻസർ കാണുന്നത്. എന്നിരുന്നാൽ പോലും കുട്ടികളിൽ ഉണ്ടാകുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്യാൻസർ എന്ന് പറയുന്നത് എ എൽ എൽ എന്ന് പറയുന്ന അക്യൂട്ട് ലിംഫാറ്റിക് ലുക്കീമിയ എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസറാണ്. അതുകൂടാതെ ഹോജ്കിൻസ് ലിംഫോമ പോലുള്ള ചില ലിംഫോമാസും പ്രായം കുറഞ്ഞ ആൾക്കാരിൽ കാണാറുണ്ട്. എന്നാൽ സാധാരണയായി പ്രായമേറിയവരിൽ മാത്രം കാണുന്നതാണ് multiple myeloma, chronic myeloid leukaemia, chronic lymphatic leukaemia പോലുള്ള മറ്റ് രക്താർബുദങ്ങൾ.
രക്തപരിശോധനയിലൂടെ ഈ രോഗം തിരിച്ചറിയാൻ സാധിക്കുമോ?
സാധാരണ നമ്മൾ ചെയ്യുന്ന രക്തപരിശോധന, അതായത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിലൂടെ നമുക്ക് ലുക്കീമിയയുടെ പ്രാഥമികമായ ലക്ഷണങ്ങൾ മിക്കപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റും. സാധാരണയായിട്ട് ഇപ്പോൾ ലുക്കീമിയ ആണെങ്കിൽ ഡബ്ല്യു ബി സി കൗണ്ട് ഭയങ്കരമായിട്ട് കൂടിയിരിക്കുന്നതായിട്ടും മറ്റണുക്കൾ ആർ ബി സി ഹീമോഗ്ലോബിൻ കുറയുകയും പ്ലേറ്റ്ലെറ്റ് കുറയുകയും ഇത് കാണുമ്പോൾ നമുക്ക് ഏകദേശം സംശയം ജനിപ്പിക്കുന്നതാണ്. ഇതുകൂടാതെ മൈക്രോസ്കോപ്പിനടിയിൽ കൂടെ നമ്മൾ ഈ ബ്ലഡ് പരിശോധിക്കുക, പെരിഫറൽ സ്മിയർ എന്ന് പറയും. അതിലൂടെ ലുക്കീമിക് സെൽസ് വല്ലതും ഉണ്ടോ എന്ന് അറിയാനും പറ്റും. എന്നിരുന്നാൽ പോലും ഈ ക്യാൻസറിനെ സ്ഥിരീകരിക്കാനായിട്ട് നമുക്ക് പലപ്പോഴും ബോൺ മാരോ ടെസ്റ്റ് ആവശ്യമായി വരും. ബോൺ മാരോ ടെസ്റ്റിനകത്ത് നമ്മൾ ബയോപ്സി പരിശോധനയ്ക്ക് അയക്കുകയും കൂടുതൽ പരിശോധന ആവശ്യമായ ക്യാൻസറുകളിൽ ഫ്ലോ സൈറ്റോമെട്രി, സൈറ്റോജെനറ്റിക്സ് പോലുള്ള ടെസ്റ്റുകൾ ആവശ്യമായിട്ട് വരികയും ചെയ്യും. കഴലകൾ ശരീരത്തിൽ കാണുന്ന ആൾക്കാർക്ക് ചില സാഹചര്യങ്ങളിൽ അതിൽ നിന്ന് ബയോപ്സി എടുത്ത് പരിശോധനയുടെ ആവശ്യം വരും. ഇതുകൂടാതെ സ്റ്റേജ് ഏതൊക്കെയാണ് എന്നറിയാനായിട്ട് ചിലപ്പം സി ടി സ്കാനോ പെറ്റ് സ്കാനോ പോലുള്ള പരിശോധനകളും ഇതിൻ്റെ കൂട്ടത്തിൽ ആവശ്യമായി വരും.
ഇന്ന് ലഭ്യമായ ആധുനിക ചികിത്സാ രീതികൾ കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
മിക്ക ബ്ലഡ് ക്യാൻസറുകളിലും പ്രധാനപ്പെട്ട ചികിത്സ ഇപ്പോഴും കീമോതെറാപ്പി തന്നെയാണ്. കീമോതെറാപ്പിയിലൂടെ നല്ലൊരു ശതമാനം രോഗികളെ, എക്സ്പെഷ്യലി കുട്ടികളിൽ ഉണ്ടാകുന്ന ലുക്കീമിയൊക്കെ വളരെ ഫലപ്രദമായി ചികിത്സിച്ച് മാറ്റാനായിട്ട് സാധിക്കും. ചിലതരം leukaemias, chronic myeloid leukaemia, multiple myeloma എന്നീ ക്യാൻസറുകൾക്ക് ടാർഗറ്റഡ് തെറാപ്പി പോലുള്ള ചികിത്സാ രീതികളും ഇപ്പം ഫലപ്രദമാണ്. ചില ക്യാൻസേഴ്സിന് ഇമ്മ്യൂണോതെറാപ്പി കീമോതെറാപ്പിയുടെ കൂടെ കൊടുക്കാൻ നല്ലതാണ്. മജ്ജയിലുണ്ടാവുന്ന ഒരു തരം അസുഖമാണല്ലോ ഇത്. അപ്പോൾ അസുഖം നന്നായിട്ട് കുറയാത്ത രോഗികളിൽ അല്ലെങ്കിൽ ഹൈ റിസ്ക് ആയിട്ടുള്ള രോഗികൾക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ നമുക്ക് അസുഖം പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ പറ്റും. പുതിയ ഇമ്മ്യൂണോതെറാപ്പി ചികിത്സാ രീതിയായ കാർട്ടീസെൽ തെറാപ്പി ചിലതരം ലിംഫോമാസിനും ലുക്കീമിയാസിനും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. ചികിത്സയെ കൂടാതെ തന്നെ ഇവർക്ക് ബ്ലഡിൻ്റെ കൗണ്ട് കുറവായതുകൊണ്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസും ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള ആൻറ്റിബയോട്ടിക്കിൻ്റെ ചികിത്സയും ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
ബ്ലഡ് ക്യാൻസർ എന്താണെന്നും എങ്ങനെ കണ്ടുപിടിക്കാമെന്നും നിലവിൽ ലഭ്യമായ അത്യാധുനിക ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്നും നമുക്ക് വേണ്ടി വിശദീകരിച്ചു തന്ന ഡോക്ടർ റോണി ബെൻസന് നന്ദി.